അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ. ഇന്ന് വെള്ളിയാഴ്ച രാവ്. ഇന്ന് മഗ്‌രിബോട് കൂടി നമ്മിലേക്ക് കയറി വരുന്നു. നാം എല്ലാവരും ചെയ്യുന്ന എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകാരമുള്ളതായി മാറട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാം ഓരോരുത്തരും പല രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരാണ്. നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആഗ്രഹിക്കുന്നവരാണ് നാം ഓരോരുത്തരും. നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇന്നത്തെ ഈ ദിവസത്തിൻ്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ മാറ്റാനും ബുദ്ധിമുട്ടുകൾ മാറ്റാനും ഒരു വഴി അള്ളാഹു നമുക്കെല്ലാവർക്കും കാണിച്ചു തരട്ടെ. ഇന്ന് വെള്ളിയാഴ്ച രാവാണല്ലോ. ദുആക്ക് ഉത്തരം കിട്ടാൻ ഏറെ സാധ്യതയുള്ള ദിവസം. ഇന്ന് മഗ്‌രിബ് നിസ്കാര ശേഷം സൂറത്തുൽ ഫാത്തിഹയും സൂറത്തുൽ ഇഖ്ലാസും ഫലക്കും നാസും ഒക്കെ ഓതിയ ശേഷം മുത്തുറസൂലിൻ്റെ പേരിൽ മൂന്ന് യാസീൻ ഒറ്റയിരിപ്പിൽ ഓതി തീർക്കുക. എന്നിട്ട് നമ്മുടെ പ്രയാസങ്ങൾ എന്താണോ അത് അള്ളാഹുവിനോട് പറയുക. മുത്തുറസൂലിൻ്റെ പേരിൽ നാം യാസീൻ ഓതിക്കഴിഞ്ഞാൽ ഉത്തരം നമുക്ക് ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇന്ന് നാം ധാരാളം സലാത്തുകൾ ചെല്ലാ ചെല്ലുന്ന ദിവസമാണല്ലോ. നാം നിത്യവും ധാരാളം സലാത്തുകൾ ചെല്ലാ ചെല്ലാറുണ്ട്. എന്നാലും വെള്ളിയാഴ്ച രാവിലെ നാം കൂടുതൽ സാധാരണ ദിവസത്തേക്കാൾ കൂടുതൽ സലാത്തുകൾ ചെല്ലാറുണ്ട്. ആ കൂട്ടത്തിൽ ഇന്ന് ഈ പറയാൻ പോകുന്ന സലാത്ത് കൂടി പതിവാക്കി നോക്കിയാൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഈ ഒരു സലാത്ത് കൊണ്ട് നീങ്ങിക്കിട്ടും. യാസീൻ ഓതി ദുആ ഒക്കെ ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ നിത്യവും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം ഓതി വരാറുള്ള സൂറത്തുകളും ചെല്ലാറുള്ള ദിക്റുകളും സലാത്തുകളും എല്ലാം ചെല്ലുക. അതിനുശേഷം ഈ ഒരു സലാത്ത് കൂടി പതിവാക്കുക. കഴിയുന്നത്ര നമുക്ക് എത്ര എണ്ണം ചെല്ലാൻ പറ്റുമോ അത്ര എണ്ണം പതിവാക്കുക. ഈ ഒരു സലാത്ത് വളരെ ശ്രേഷ്ഠതയേറിയ സലാത്താണ്. ഈ സലാത്ത് ഒരാൾ ചൊല്ലിയാൽ അവൻ നന്നാകും എന്നാണ്. അവൻ്റെ ജോലിയിലെ, കച്ചവടത്തിലെ, കുടുംബജീവിതത്തിലെ, സാമ്പത്തിക സ്ഥിതിയിൽ, ഇനിയിപ്പോൾ പഠിക്കുന്ന ആളാണെങ്കിൽ അവൻ്റെ പഠിത്തത്തിൽ എല്ലാം അവൻ ആ ഒരു ഈ ഒരു സലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അവന് നന്നായി കിട്ടും. ഈ ഒരു ഈ ഒരു സലാത്ത് ചെല്ലുന്ന ആളിൻ്റെ അവൻ്റെ മാതാപിതാക്കളുടെ പാപങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും. അവൻ്റെയും അവൻ്റെ മാതാപിതാക്കളുടെയും പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും. ഒരു തെറ്റും ചെയ്യാത്ത ഒരു മനുഷ്യനും ഈ ഭൂമിയിലുണ്ടാവില്ല. ഈ ഒരു സലാത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മളൊക്കെ ചെയ്തു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും അള്ളാഹു പുറത്തു തരട്ടെ. ഈ സലാത്ത് എല്ലാവർക്കും ചെല്ലാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ. ഈ ഒരു സലാത്ത് ഒരാൾ ഒരു തവണയെങ്കിലും ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ആയിരം പ്രഭാതത്തിൽ അവന് വേണ്ടിയിട്ട് എഴുപത് മലക്കുകൾ ദുആ ചെയ്യുമെന്നാണ്. നമുക്ക് എത്ര എണ്ണം ചെല്ലാൻ കഴിയുന്നോ അത്ര എണ്ണം നാം ചൊല്ലിയിട്ട് നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അള്ളാഹുവിനോട് പറയുക. നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വഴി അള്ളാഹു നമുക്ക് കാണിച്ചു തരും. ഇന്നത്തെ ഈ ഒരു ദിവസം നാം പ്രത്യേകം ഈ ഒരു സലാത്ത് ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്ത് നോക്കുക. നമ്മുടെ പ്രയാസങ്ങൾ മാറിക്കിട്ടാനും, നമുക്ക് സാമ്പത്തികപരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിൽ അവർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നീങ്ങിക്കിട്ടാൻ എന്തെങ്കിലും ഒരു വഴി അള്ളാഹു കാണിച്ചു കൊടുക്കും. ഇപ്പോൾ ഒരാൾ കച്ചവടം ചെയ്യുന്ന ഒരാളാണ്, കച്ചവടത്തിൽ വലിയ വിജയമൊന്നും അവർക്ക് ലഭിക്കുന്നില്ലെങ്കിൽ അതിൽ വിജയം ലഭിക്കാൻ ഒരു വഴി അള്ളാഹു കാണിച്ചു കൊടുക്കും. നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എന്ത് തന്നെ ആവട്ടെ, അതെല്ലാം ഇന്നത്തെ ഈ ഒരു ദിവസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു മാറ്റി തരുമാറാകട്ടെ. ഇനി നമുക്ക് സലാത്ത് കൂടി നോക്കാം. അല്ലാഹുമ്മ യാ റബ്ബ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ വ അഹത്തി മുഹമ്മദിൻ അദ്ദറജത്തൻ വൽ വസീലത്തൻ ഫി ജന്നത്തൻ. അല്ലാഹുമ്മ യാ റബ്ബ മുഹമ്മദിൻ വ ആലി മുഹമ്മദിൻ അജിസി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഹുവ അഹ്ലഹു. ഒരു ദിവസത്തിൽ ഒരു തവണയെങ്കിലും ഈ സലാത്ത് നമുക്ക് ചെല്ലാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ ഒരു സലാത്തിൻ്റെ ബർക്കത്തുകൊണ്ട് നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്.